Hello friends, welcome to KumKum Boutique. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പുതിയ ഓണം കളക്ഷൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു full checks, full body checks വരുന്ന ഒരു പർപ്പിൾ കളർ സെറ്റ് സാരിയാണ്. ഇത് അത്യാവശ്യം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഭയങ്കര, എന്താ പറയുക, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നമുക്കിത് ഉടുക്കാൻ ഭയങ്കര ഒരു കംഫർട്ടബിൾ ആയിരിക്കും ഈ മെറ്റീരിയൽ. അതിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഫുൾ ബോഡിയിലും ഈ ചെക്സ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 850 ആണ്. ഇത് ശരിക്കും ഒരു അൺബീറ്റബിൾ പ്രൈസാണ്. ഞങ്ങൾ ഓണം ലോഞ്ച് ഓഫറായിട്ടാണ് ഈ പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന സെയിം set saree തന്നെയാണ്. ദാ, ഇങ്ങനെയാണ് ഇതിൻ്റെ കര വരുന്നത്. ഇതിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഫുൾ ഇങ്ങനെ ചെണ്ട് വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് ഇത്. അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു സെറ്റ് സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് 999 ആണ്. വിത്ത് ബ്ലൗസാണ് എല്ലാം. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ഫുൾ ബോഡിയിൽ ഈ പറഞ്ഞതുപോലെ ചെക്സ് തന്നെയാണ് വരുന്നത്. ഗോൾഡൻ കര. കുറച്ചൊരു ഏജ് ഉള്ളവർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു ഫുൾ ചെക്സ് വരുന്നൊരു സാരി ഉടുത്താൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഭയങ്കര ഒരു നമുക്കിപ്പോൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഓണത്തിന് എല്ലാവരും എന്തായാലും അമ്പലത്തിലൊക്കെ പോകുമ്പം സെറ്റ് സാരി അല്ലെങ്കിൽ മുണ്ടും വേഷ്ടിയാണ് ഉടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ്. ഇതും വിത്ത് ബ്ലൗസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും 999 ആണ്. ഇനി ഞാൻ അടുത്തതായി കാണിക്കാൻ പോകുന്നത് ഇതേപോലെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഇതാ ഒരു വെറൈറ്റി മുണ്ടും സെറ്റ് സാരിയാണ് ഇത്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ടൈപ്പ് ബോർഡർ വരുന്നത് എനിക്ക് തോന്നുന്നു അധികം കണ്ടിട്ടില്ല. ഇപ്പം ഈ വർഷത്തെ ന്യൂ മോഡലാണ്. പിന്നെ ഇതിൻ്റെ അറ്റത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഇതാ ഒരു നമ്മൾ ബോർഡർ വെച്ച് കൊടുത്തിട്ടുള്ളത് ഒരു വെറൈറ്റി സ്റ്റൈലാണ്. നോർമലി ഈ ചെണ്ടിൻ്റെ ഈ അറ്റം മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇതിപ്പം തന്നെ കുറച്ചൊരു ഹെവി ആയിട്ട് വരുന്ന സാധനമാണ്. ഇതൊക്കെ ഒരു മെറൂൺ കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരു ഫംഗ്ഷന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങൾ ഇങ്ങനത്തെ ടൈപ്പ് സാരി, കുങ്കുമിൻ്റെ സാരി ഉടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 800 ആണ്.
അടുത്തത് ഫുൾ ചെക്സ് വരുന്ന സെറ്റ് സാരി. ഫുൾ ബോഡിയിലും ഗോൾഡൻ കളർ ചെക്സ് ആണ് വരുന്നത്. നല്ലൊരു അതായത് ഭയങ്കര ഒരു എന്താ, ചിലത് ഭയങ്കര ഷൈനിങ് ഉണ്ടാവും ചില ഗോൾഡൻ ഷെയ്ഡ്. ഇത് അങ്ങനെ തന്നെ അല്ല, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കളറാണിത്. ഫുൾ ബോഡിയിലും ഇതുപോലെ ചെക്സ് വരുന്നുണ്ട്. എല്ലാം വിത്ത് ബ്ലൗസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 999 ആണ്. അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഏകദേശം ആ ഒരു ഷെയ്ഡിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ ഈ നടുഭാഗത്തായിട്ട് കുറച്ച് വീതിയിലാണ് കര വന്നിട്ടുള്ളത്. പിന്നെ ബോഡിയിൽ ഇതാ ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. ഇതും ഒരു ചെറിയൊരു ടിഷ്യൂ ടൈപ്പ് മെറ്റീരിയലാണ്, കുറച്ചൊരു ഷൈനിങ് ഉള്ള ടൈപ്പ് സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈഡിലും ഈ പറഞ്ഞതുപോലെ നമ്മളിതാ ഇതുപോലെ ചെണ്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ലാസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു പ്രീമിയം ക്വാളിറ്റി മുണ്ടും വേഷ്ടി സെറ്റ് സാരിയാണ്. എനിക്ക് തോന്നുന്നില്ല നമ്മൾ നിങ്ങൾക്ക് തരുന്ന പ്രൈസിന് വേറെ ആർക്കും ആരെങ്കിലും ഇപ്പോൾ അടുത്ത് പ്രൊവൈഡ് ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രീമിയം ക്വാളിറ്റിയുള്ള ഒരു set sari 1299 റേഞ്ചിനാണ് നമ്മൾ ഓണം ലോഞ്ച് ഓഫർ പോലെ നിങ്ങൾക്ക് തരുന്നത്. ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ മെറ്റീരിയൽ. നമുക്കൊരു വേണമെങ്കിലൊരു ബ്രൈഡലിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, അതായത് നമുക്കങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടാവുമല്ലോ, നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നത്, ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ബ്രൈഡലിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു സെറ്റ് സാരിയാണിത്. ഗോൾഡൻ കളറ്, ഈ പറഞ്ഞതുപോലെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ്. ഇതിൻ്റെ സൈഡിലും ഇതാ നമ്മളിങ്ങനെ ചെണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് 1299 റേഞ്ചിനാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you.